Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുഫലമാണ് പറയുന്നത്. പൂരം നാളുകാരുടെ മകം പൂരം ഉത്രം ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം ചിങ്ങം രാശിക്കാരാണിവർ. ചിങ്ങം രാശിയുടെ അധിപനെന്ന് പറയുന്നത് സൂര്യനാണ്, അർക്കനാണ്. സൂര്യനെ കണ്ട് അച്ഛനും ദേവനും രാജാവാത്മാവും പ്രാണൻ അസ്ഥിയും വൈദ്യ ജ്യോതിർദിവാനിത്യം ദിക്കുമോർക്കേണ ചിന്തയുന്ന അച്ഛൻ ദേവൻ രാജാവ് ആത്മാവ് പ്രാണൻ അസ്ഥി ദിക്ക്, ഇതിൻ്റെ എല്ലാം കാരകത്വം സൂര്യനുണ്ട്. ഈ പൂരം നാളുകാരെ സംബന്ധിച്ച് വിവാഹാലോചനയൊക്കെ വരുമ്പോൾ മധ്യമരുജു എന്ന് പറയുന്ന ഒരു ദോഷം പറയുന്നുണ്ട്. ഉടനെ ചോദിക്കും, മധ്യമരജു ദോഷമുള്ള എല്ലാ ജ്യോത്സ്യന്മാരും ചേര ചേരത്തില്ല, മധ്യമരജു ദോഷമുണ്ട്, മൃത്യുദോഷം വരാം, അത് നടത്താൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ സന്തോഷകരമായി ജീവിക്കുന്നല്ലോ തിരുമേനി എന്ന് പറയാറുണ്ട്. കാര്യം അവർക്കൊരു കുട്ടിയുണ്ടാവുമ്പോൾ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ മാതാപിതാക്കൾ ദീർഘായുസ്സോടുകൂടി ഐശ്വര്യകരമായി ജീവിക്കണമെന്ന് ആ ജാതകത്തിൽ കാണും. അപ്പോൾ അവർക്കൊരു കുഴപ്പം വരില്ല, അവർ ഐശ്വര്യകരമായി ജീവിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പൂരം നാളിനെ സംബന്ധിച്ച് ഫാൽഗുനി എന്ന് ഭാഗ്യഭമെന്നൊക്കെ പര്യായമുണ്ട്. ചിങ്ങം രാശിയെ സംബന്ധിച്ച് സിംഹമെന്ന്, മൃഗപതി എന്ന്, ഹരി എന്നൊക്കെ പര്യായമുണ്ട്. ഞാൻ പര്യായം പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങളായിരിക്കുന്ന കൃഷ്ണീയം, പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ജാതകാലങ്കാരം ഇത്യാദി എല്ലാ ഗ്രന്ഥങ്ങളിലും തന്നെ ഈ പര്യായങ്ങളാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇന്നലെ ആരോ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, തിരുമേനി നിങ്ങളെ ഈ ജ്യോതിഷന്മാരുടെ സമ്മേളനത്തിന് കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്നു. കാര്യം ഇടയ്ക്ക് ജ്യോതിഷന്മാരുടെ സമ്മേളനം പാറൂർ പഠിപ്പര വെച്ച് പാറൂർ പഠിപ്പരയിൽ നടന്നിരുന്നു. അന്ന് ഞാൻ പോയിരുന്നു വിളിച്ചോണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. ഈ പൂരം നക്ഷത്രത്തെ സംബന്ധിച്ച് മനുഷ്യഗണമാണ്, സ്ത്രീ നക്ഷത്രമാണ്, മൃഗം ചുണ്ടലിയാണ്, വൃക്ഷം പ്ലാശാണ്. നമ്മൾ പ്ലാശും ചമത എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഹോമത്തിന് അത്തി ഇത്തി പേരാൽ അരയാൽ ഏ ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ കൂടെ പ്ലാശ്. പിന്നെ പക്ഷി ചകോരമാണ്, ഭൂതം ജലമാണ്, ദേവത അരിമാവാണ്. തൊട്ടിൽക്കാല് കൊണ്ടുള്ള തൊട്ടിൽക്കാല് പോലെ കാണപ്പെടുന്ന നക്ഷത്രമാണ് നക്ഷത്രങ്ങളാണിത്. ആടുന്ന തുണിത്തൊട്ടിലാണ് ഈ പൂരം നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഉത്രട്ടാതി വേദനക്ഷത്രമാണ്. ഇവർ ജനിക്കുന്നത് ശുക്രദശയിലാണ്. ഒരാൾ ജനിക്കുന്ന സമയത്ത് ആദ്യത്തെ ദശാകാലം ആ നക്ഷത്രം ആരംഭിച്ച് എത്ര നാഴിക വിനാഴികയായോ അതിൻ്റെ അടിസ്ഥാനത്തിലേ കണക്കാക്കാൻ പറ്റൂ. അപ്പോൾ ഇവരുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. അതായത് ഭരണി, പൂരം, പൂരാടം ഇവരുടെ നക്ഷത്രാധിപൻ ശുക്രനാണ്. ഇരുപത് വർഷമാണ് ശുക്രദശയുള്ളത്. പിന്നെ ഒരാൾ ജനിച്ച് എത്ര നാഴിക വിനാഴിക ചെന്നു അതിൻ്റെ അടിസ്ഥാനത്തിലെ ആദ്യത്തെ ദശാകാലം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ശുക്രദശ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദിത്യൻ ആറ് ആറ് വർഷം ആദിത്യദശ, അത് കഴിഞ്ഞാൽ ചന്ദ്രദശ പത്ത് വർഷം, അത് കഴിഞ്ഞാൽ ഏഴ് വർഷം ചൊവ്വാദശ, അത് കഴിഞ്ഞാൽ പതിനെട്ട് വർഷം രാഹുർദശ, അത് കഴിഞ്ഞാൽ പതിനാറ് വർഷം വ്യാഴദശ, അത് കഴിഞ്ഞാൽ പത്തൊൻപത് വർഷം ശനിദശ, അത് കഴിഞ്ഞാൽ പതിനേഴ് വർഷം ബുധദശ. ഇങ്ങനെയാണ് ദശാകാലം ഈ നാളുകാർക്ക്. പിന്നെ ഇവരെ സംബന്ധിച്ച് ഒരുപാട് വാശിയുള്ളവരാണ്. എന്നാൽ ജീവിതത്തിൻ്റെ വേണ്ട രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കാവുന്ന കഴിവ് പ്രയോജനപ്പെടുത്തിയില്ല എന്നൊരു തോന്നൽ മധ്യവയസ്സിന് ശേഷം ഇവർക്കുണ്ടാകും. പിന്നെ സന്താനങ്ങളുടെ കാര്യങ്ങളിൽ അറിയാതെ വൈഷമ്യങ്ങൾ പലതും അനുഭവിക്കേണ്ട സാഹചര്യവും പറയുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മെയ് മാസം ഗുണദോഷ സമ്മിശ്രമാണ്. ജൂൺ മാസം ആരംഭത്തിൽ തൊഴിൽപരമായിട്ട് ശകലം വൈഷമ്യങ്ങൾ വർദ്ധിക്കാം. എന്നാൽ ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം ജൂൺ ഇരുപത്തി ഒന്നിന് ശേഷം ഇരുപത്തി ഒൻപത് വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂലൈ മാസം രണ്ടാം തീയതി മുതൽ ജൂലൈ മാസം പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം ആറാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ അമിത ചെലവ് വർദ്ധിക്കാനും ബന്ധുഗൃഹ സന്ദർശനത്തിനും ഒക്കെ സെപ്റ്റംബർ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. നവംബർ മാസം നാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. ഡിസംബർ മാസം മൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക. വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് ഓം നമഃശിവായ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. പ്രദോഷവ്രതമെടുക്കുക. അതോടൊപ്പം അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ നമ അങ്ങനെ ജപിക്കുന്നത് കൂടുതൽ അനുകൂല ഫലങ്ങളെ സിദ്ധിക്കും. പിന്നെ കൂടുതലും ഇവർക്ക് ദേവീക്ഷേത്രമാണ് കുടുംബ ഭരദേവതയായിട്ട് കൂടുതലും കാണാറുള്ളത് ചിങ്ങക്കൂറുകാർക്ക്.
കൂടുതലും. പിന്നെ ഭാവത്തിന് തൽപ്പതിക്ക് കാരകാഗ്രഹത്തിന് മൂവർക്കും ബലമുണ്ടാകൽ ഭാവസമ്പത്ത് ചൊല്ലുക എന്ന ഭാവ ദ്വാദശ തത്ര സൗഖ്യശരണം ദേഹി മതോ ദേഹിന. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.